രുചി വൈവിധ്യങ്ങളുടെ 51ഇനം ഇഡ്ഡലികളുമായി തൃശൂരിലൊരുക്കിയ ഇഡ്ഡലി മേള കൗതുകകരവും ആസ്വാദ്യകരവുമായി. തത്സമയമുണ്ടാക്കിയ രാമശ്ശേരി ഇഡ്ഡലി മുതൽ ചില്ലി ഇഡ്ഡലി വരെ ചൂടോടെ ആസ്വദിച്ച് ലോക ഇഡ്ഡലി ദിനം സാർത്ഥകമാക്കാനെത്തിയത് നിരവധി ഇഡ്ഡലി പ്രിയർ.
സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൃശ്ശൂരിലെ ഗ്രാഫിക്സ് കൂട്ടായ്മയാണ് പഴയ നടക്കാവ് പാണ്ടി സമൂഹമഠം ഹാളിൽ ഇഡലി മേള ഒരുക്കിയത്. കുട്ടികളെ ഐസ്ക്രീം കൊതിയിൽ നിന്ന് മാറ്റാനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സ്റ്റിക്ക് ഇഡലി, ഇഡലി കഷ്ണങ്ങളാക്കി മസാല ചേർത്തുണ്ടാക്കിയ ചില്ലി ഇഡലി, കരിക്ക് അരച്ചു ചേർത്തുള്ള ഇളനീർ ഇഡലി, മസാല ഇഡലി, വിവിധ പഴങ്ങൾ അരച്ചും പഴച്ചാറ് ഒഴിച്ചു ചേർത്തും ഉണ്ടാക്കിയ ഇഡലികളായ മാമ്പഴ ഇഡലി, പൈനാപ്പിൾ ഇഡലി, തക്കാളി idli, cucumber idli, cabbage idli, soybean idli, മറ്റിനങ്ങളായ glass idli, fried idli, square idli, uppumavu idli, vermicelli idli, oats idli, barley idli തുടങ്ങി 51 ഇനം വ്യത്യസ്ത രുചികളിലും രൂപത്തിലുമുള്ള ഇഡലികളാണ് രണ്ടെണ്ണം വീതമുള്ള സെറ്റിന് 20 രൂപ നിരക്കിൽ മേളയിൽ ഒരുക്കിയത്. രോഗങ്ങൾക്കിടയാക്കുന്ന ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ശീലങ്ങളിൽ നിന്ന് മാറി ആരോഗ്യകരമായ ഭക്ഷണശീലം പ്രോത്സാഹിപ്പിക്കാനാണ് ഇങ്ങനെയൊരു ഇഡലി മേള ലോക ഇഡലി ദിനത്തിൽ സംഘടിപ്പിച്ചതെന്ന് ഗ്രാഫിക്സ് കൂട്ടായ്മ ഓർഗനൈസർ ഷാലി ജോഷി TCVയോട് പറഞ്ഞു.
ഇന്നത്തെ ന്യൂ ജെന്നെ എല്ലാം ഫാസ്റ്റ് ഫുഡിലേക്കും വെസ്റ്റേൺ ഫുഡിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പഴമയെ ഒന്നുകൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇപ്പോഴത്തെ പുതിയ ജനറേഷന് ഇഡലി എന്താണ് അതിൻ്റെ വെറൈറ്റികൾ അവരിലേക്ക് എത്തിക്കുക. അതിനൊപ്പം തന്നെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ ആർക്കും താല്പര്യമില്ല. അതാണ് അതുകൊണ്ടിപ്പം ഇന്ന് അങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡിലേക്ക് കടന്നപ്പോൾ ജനങ്ങളിലേക്ക് ഒബിയോസിറ്റി, രോഗങ്ങൾ, രോഗശീലങ്ങൾ എന്ന് പറയാം. നമ്മൾ ആരോഗ്യശീലത്തോടൊപ്പം തന്നെ നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ വിട്ടുമാറി ഇങ്ങനത്തെ ഒരു മേള കൊണ്ടുവരുമ്പോൾ ജനങ്ങളെ ഇതിലേക്ക് മാക്സിമം ആകർഷിക്കുക, അവരിലേക്ക് നമ്മുടെ പഴമയെ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുക എന്ന ഒരു ഇത് മാത്രമേ ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
കഴിഞ്ഞ വർഷം മാർച്ച് 30-ന് ലോക ഇഡലി ദിനത്തിലാണ് ആദ്യമായി തങ്ങൾ ഇഡലി മേള സംഘടിപ്പിച്ചതെന്നും ഇനി എല്ലാ വർഷവും ഇഡലി ദിനത്തിൽ മേള സംഘടിപ്പിക്കുമെന്നും ഗ്രാഫിക്സ് കൂട്ടായ്മ ഭാരവാഹികൾ വ്യക്തമാക്കി. TCV News, Thrissur.